ഇനി മണവാട്ടി പെണ്ണിന് മൊഞ്ചത്തിയാവാൻ ലൈബയുടെ വെഡിങ് സെക്ഷനിലേക്ക് വന്നാൽ മാത്രം മതി കേട്ടോ.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.
Poroor ഗ്രാമപഞ്ചായത്തിന്റെ പദ്ധതിയിൽ ഉൾപ്പെടുത്തി രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല്, രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷങ്ങളിലെ ക്ലബ്ബുകൾക്കുള്ള സ്പോർട്സ് കിറ്റ് വിതരണം നടന്നു. പോരൂർ ഗ്രാമപഞ്ചായത്ത് ഹാളിൽ വെച്ച് നടത്തിയ പരിപാടി പഞ്ചായത്ത് പ്രസിഡന്റ് എൻ മുഹമ്മദ് ബഷീർ ഉദ്ഘാടനം നിർവഹിച്ചു.
മൂന്ന് പരിപാടികളാണ് ഇന്ന് ഇവിടെ നടത്താൻ ഉദ്ദേശിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതി ഉൾപ്പെടുത്തിക്കൊണ്ട് സ്പോർട്സ് കിറ്റിന് ഫണ്ട് വകയിരുത്തിയിരുന്നു. പക്ഷേ ആ കഴിഞ്ഞ വർഷം നമുക്ക് കൊടുക്കാണ്ടിരിക്കാനുള്ള ഒന്ന് രണ്ട് കാരണങ്ങളുണ്ട്. ആ കാരണം കൊണ്ടാണ് നമുക്ക് ഈ വർ കഴിഞ്ഞ വർഷം കൊടുക്കാണ്ടിരിക്കാനുള്ള കാരണം. ഒന്ന്, തെരഞ്ഞെടുപ്പിന്റെ പെരുമാറ്റച്ചട്ടം. രണ്ടാമത്, പുതിയ എച്ച് എം ഇതിന് ചാർജ് എടുത്ത്, നിർവഹണ ചാർജ് എടുത്ത ഉടനെ തന്നെ ഈ കിറ്റിന് വേണ്ടി ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ പഞ്ചായത്ത് വെച്ചിരുന്നു. ആ രീതിയിൽ കൊട്ടേഷൻ എടുത്ത് സാധനങ്ങൾ വന്ന് വന്ന് പരിശോധി ഐസടക്കമുള്ള ആളുകളുണ്ടായിരുന്നു. പരിശോധിച്ച് നോക്കുമ്പോൾ വേണ്ട ഗുണമേന്മ ഇല്ലാത്തത് കൊണ്ട് നമ്മൾ ആ ടെൻഡർ ക്യാൻസൽ ചെയ്ത് അടുത്ത ഭരണസമിതി യോഗം ചെയ്തു. അതിനുശേഷം നേരിട്ട് പർച്ചേസ് ചെയ്ത പല പ്രയാസങ്ങളും ഉണ്ടായതുകൊണ്ട് ജെമ്മ് മുഖേന സർക്കാർ സ്ഥാപനങ്ങളിൽ നിന്ന് വാങ്ങുമ്പോൾ നമുക്ക് പ്രയാസമില്ല, ഇതിന് നിർവഹണ ഉദ്യോഗസ്ഥർക്കും പ്രയാസമില്ലാത്ത രീതിയിൽ ജെമ്മിൽ നിന്നാണ് ഇത് പർച്ചേസ്. ആ ഒരു കാലതാമസമാണ് വന്നത്. അതോടൊപ്പം തന്നെ ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തെ പദ്ധതിയിലും ഇതേപോലെ നമ്മൾ സ്പോർട്സ് കിറ്റ് വെച്ചിട്ടുണ്ട്. ഇപ്പൊ രണ്ട് വർഷം വെക്കുമ്പോൾ ഏകദേശം ഇരുപത്തിയൊന്നോളം ക്ലബ്, ഇരുപത്തിരണ്ട് ക്ലബ്ബുകൾക്കാണ് ഈ രണ്ട് വർഷത്തെ കിറ്റ് കിട്ടുന്നത്. ആ കിറ്റുകൾ തന്നെ രണ്ട് രീതിയിലുള്ള കിറ്റുകളാണ് കൊടുക്കുന്നത്. അതിൽ എന്തൊക്കെ ഇനങ്ങൾ നില, അതായത് ഒന്ന് ക്രിക്കറ്റുമായി ബന്ധപ്പെട്ട്, ഒന്ന് ഫുട്ബോളുമായി ബന്ധപ്പെട്ട രണ്ട് കിറ്റിന്റെ രീതിയിലാണ് കൊടുക്കുന്നത്. ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് രജിസ്റ്റർ ചെയ്ത ക്ലബ്ബ് ക്ലബ്ബുകൾക്ക് ഒന്നോ രണ്ടോ എണ്ണത്തിൽ കുറവുണ്ട്. അല്ലാത്ത എല്ലാ ക്ലബ്ബുകൾക്കും ഈ രണ്ട് കിറ്റാണ് കൊടുക്കുന്നത്.
ചടങ്ങിൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ പി സക്കീന അധ്യക്ഷത വഹിച്ചു. കേരളോത്സവത്തിൽ ഒന്നും രണ്ടും സ്ഥാനങ്ങൾ നേടിയ ക്ലബ്ബുകൾക്കുള്ള ട്രോഫിയും കൈമാറി. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ വി മുഹമ്മദ് റാഷിദ്, പി കെ ഭാഗ്യലക്ഷ്മി, മെമ്പർമാരായ P Anwar, K Sabira, P Sulaikha, P Jayeeda, K Ramla, Rajila, Poroor service സഹകരണ ബാങ്ക് പ്രസിഡന്റ് മുഹമ്മദ് മുണ്ടയിൽ തുടങ്ങിയവർ പങ്കെടുത്തു. നിർവഹണ ഉദ്യോഗസ്ഥൻ ഗോവിന്ദൻ, ഇ സന്തോഷ് കുമാർ എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. News bureau, Poroor.